ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery മങ്കരയിലെ ജനവാസ മേഖലയിൽ പുലർച്ചെ കാട്ടാനക്കൂട്ടം ഇറങ്ങി. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടുകൂടിയാണ് 3 കാട്ടാനകൾ വീടുകൾക്ക് സമീപം എത്തിയത്.
നാട്ടുകാർ ബഹളം വെച്ചും ടോർച്ച് ലൈറ്റ് അടിച്ചും ആനകളെ കാട്ടിലേക്ക് തിരികെ കയറ്റിവിട്ടു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരക്കൊമ്പുകൾ ഒടിച്ചും പനകൾ ചവിട്ടിമറിച്ചും ആനകൾ നാശനഷ്ടമുണ്ടാക്കി. മേഖലയിലെ ജനങ്ങൾ ഭീതിയിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജനങ്ങളുടെ ജീവന് സുരക്ഷയൊരുക്കണമെന്ന് പ്രദേശവാസി ജേക്കബ് ആവശ്യപ്പെട്ടു.
രാവിലെ ഒരു 3 മണി സമയത്ത് നായ്ക്കളൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് കുരച്ച് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മറ്റേ വീടിന് മുമ്പിലൊരു മൂന്നാന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ താഴേക്ക് അവരിറങ്ങിയിട്ടില്ല. ടോർച്ചൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഈ മൂന്നും തിരിച്ച് തന്നെ കയറിപ്പോയി. ഇത്രമാത്രമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഞാൻ. പിന്നെ നേരം വെളുത്ത് എഴുന്നേറ്റ് ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇവിടുത്തെ വഴിയിലൊക്കെ ഇഷ്ടംപോലെ പിണ്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. മുകളിലൊരു വലിയ പന കുത്തിമറിച്ചിട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, CPI ജില്ലാ കൗൺസിൽ അംഗം MR Somanarayanan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ആനകൾ വീണ്ടും ഇറങ്ങുമോ എന്ന ഭയത്തിലാണ് നാട്ടുകാർ.
You are watching VCV News.